എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവം സ്വാഗതം. ഒരു നല്ല കാലം വന്നു ചേരുന്ന, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് ഇനി അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും കാലമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറിക്കിട്ടി ഒരുപാട് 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 നന്മയിലേക്ക്, നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക് കടക്കുന്നു ഈ നക്ഷത്രജാതകർ. ഇവരുടെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്നു. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്നു. ധനാഭിവൃദ്ധി വന്നു ചേരുന്ന സമയം. ശിവപ്രീതിയിലൂടെ ഈ നക്ഷത്രജാതകർക്ക് സർവ സൗഭാഗ്യവും വന്നു ചേരും. ഇവരുടെ കടങ്ങളൊക്കെ മാറും. ഇവിടെ ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്. കുറച്ച് ദിനം കൊണ്ട് ജീവിതത്തിൽ ഒരു വലിയ നേട്ടം ഇവർക്ക് വന്നു ചേരും. നല്ല കാലത്ത് ഇവർ അനുഭവിച്ച എല്ലാ സുഖസൗകര്യങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഒരിക്കൽ കൂടി ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. അതൊരു ശാശ്വതമായ സമ്പൽ സമൃദ്ധി തന്നെയായിരിക്കും. അത് പിന്നീട് നഷ്ടപ്പെടുകയില്ല. ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ കടങ്ങളൊക്കെ മാറും. ധാരാളം ധനം വന്നു ചേരുന്നു. ഇവരുടെ രോഗങ്ങൾ ഒക്കെ മാറിക്കിട്ടും. ശത്രുശല്യങ്ങളൊക്കെ അവസാനിക്കും. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും, ഉറപ്പാണ്. വിദേശയോഗമുണ്ട്. ധനം സമ്പാദിക്കാൻ കഴിയും. ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിക്കുന്ന സമയം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് എത്തും, ഉറപ്പാണ് ചോതി നക്ഷത്ര ജാതകർ. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ബുധൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അത് ഇവർക്ക് ഐശ്വര്യമാണ്. ശിവഭക്തരായ ഇവർക്ക് സമൃദ്ധി വന്നു ചേരും. ചോതി നക്ഷത്ര ജാതകർ ഓം നമ ശിവായ എന്ന മൂലമന്ത്രം ജപിക്കുക. വിദേശയോഗമുണ്ട്, ലോട്ടറി ഭാഗ്യമുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം ചിങ്ങക്കൂറിലെ മകമാണ്. കലഹങ്ങൾ വരാതെ സൂക്ഷിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ നിൽക്കുന്നു. ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവരെത്തും. ഓം നമഃശിവായ എന്ന മൂലമന്ത്രം ചൊല്ലുക. എരിക്കൻ പൂവ്, കൂവളമാല, മൃത്യുഞ്ജയ മന്ത്രം ഇവയൊക്കെ ചൊല്ലി ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അകറ്റാവുന്നതാണ് ഈ നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്.
ആഗ്രഹിച്ച ഒരു കാര്യം നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്ന സമയമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ഓം നമഃശിവായ എന്ന മൂലമന്ത്രം ജപിക്കുക. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് തിരുവാതിര നക്ഷത്ര ജാതകരെത്തുന്നത്. ഇവരൊരു ശിവഭക്തരാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്ക് ഏറ്റവും നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുകയാണ് ഇവർക്ക്. ദേവിയുടെ വ്യത്യസ്ത രൂപമായ ഭദ്രകാളി, ലക്ഷ്മി, സരസ്വതി, അതുപോലെ തന്നെ പാർവതി, ദുർഗ ഇവരെയൊക്കെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഒരേ മൂർത്തിയുടെ വിവിധ ഭാവങ്ങളാണ് ഇതൊക്കെയും. അമ്മയുടെ അനുഗ്രഹം കാർത്തിക നക്ഷത്ര ജാതകർക്കുണ്ട്. ജീവിതത്തിൽ വിജയമുണ്ടാകുന്ന സമയമാണ്. ശത്രു സംഹാരം ഇവരുടെ പ്രത്യേകതയാണ്. ഇവർക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വിജയമായിരിക്കും. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങളുടെ ഒരു വലിയ നേട്ടത്തിൻ്റെ ഒരു വലിയ സമയം തന്നെയാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. കാർത്തികയ്ക്കും തിരുവാതിരയ്ക്കും മകത്തിനുമൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്കും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം. ഒരു ലോട്ടറി എടുത്താൽ പോലും അടിക്കുന്ന സമയമാണ് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു സമയം. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച ഇവർക്കിനി നേട്ടം ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രേവതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. അങ്ങനെ വലിയ ഐശ്വര്യത്തിലേക്കും വലിയ സമൃദ്ധിയിലേക്കും ഇവർ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.